പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാരോട് നടത്തിയ പോരാട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് കുറ്റ്യാടി എന്ന സ്ഥലനാമം. എംബ്ലാട് ദേശത്തെ തൊണ്ടിപ്പൊയിൽ എന്ന സ്ഥലത്ത് പഴശ്ശിക്കോട്ട പണിയാൻ കുറ്റിയടിച്ച സംഭവമാണ് ഇവിടം പിന്നീട് കുറ്റ്യാടി എന്നറിയപ്പെടാൻ ഇടയാക്കിയത്.
തലശ്ശേരിയിലെ കോട്ടയം രാജാവിന്റെ കീഴിലായിരുന്നു വയനാടിന്റെയും കടത്തനാടിന്റെയും നടുവിലായുള്ള അമ്പ്ലാട് ദേശം. ഇവിടെ തൊണ്ടിപ്പൊയിൽ എന്ന സ്ഥലത്ത് പഴശ്ശിരാജാവ് ഒരു കോട്ട പണിതു. ആനയും അമ്പാരിയുമായി കോട്ടയ്ക്ക് കുറ്റിയടിച്ച സംഭവത്തോടെ ഇവിടം പിന്നീട് കുറ്റിയാടി എന്നറിയപ്പെടാൻ തുടങ്ങി. ബ്രിട്ടീഷുകാരോട് പഴശ്ശിരാജാവ് പോരാട്ടം നയിച്ച ഒരു പ്രധാന ഇടമായിരുന്നു കുറ്റിയാടി. കുറ്റിയാടി കോവിലകം എന്നറിയപ്പെടുന്ന കോട്ട കേന്ദ്രമാക്കിയായിരുന്നു പഴശ്ശിയുടെ പോരാട്ടം. ബ്രിട്ടീഷുകാർ ഇവിടം പിടിച്ചെടുത്തതോടെ കുറ്റിയാടിയിൽ നിന്നും പഴശ്ശി കായക്കൊടി, കാവിലുംപാറ മലനിരകളിലും പിന്നീട് വയനാട്ടിലേക്കും പോവുകയായിരുന്നു. പഴശ്ശിയുടെ കോട്ട നിലനിന്ന സ്ഥലത്ത് ഇന്ന് കുറ്റിയാടി രജിസ്റ്റർ ഓഫീസും ഗ്രാമന്യായാലയവും PWD rest ഹൗസും വില്ലേജ് ഓഫീസുമൊക്കെയാണ് ഉള്ളത്. ഗ്രാമന്യായാലയം പഴശ്ശിയുടെ ഓർമ്മയ്ക്കായി പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കോട്ട നിർമ്മിച്ചതിന്റെ ശേഷിപ്പുകളും ഇവിടങ്ങളിൽ ധാരാളമായി കാണാം.
ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിയുദ്ധം നടത്തിയ ധീര ദേശാഭിമാനിയായിരുന്നു പഴശ്ശിരാജ. കുറ്റ്യാടിയുടെ പേരും പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. കോട്ടയത്ത് തമ്പുരാൻ പഴശ്ശിരാജാവിൻ്റെ ആസ്ഥാനമായ കോട്ടയത്ത് നിന്ന് കുറ്റ്യാടിയിലേക്ക് ഒരു എഴുന്നള്ളിപ്പ് നടത്തുന്നു. ആ പരിവാര സമേതം പുറപ്പെടുന്ന ആ യാത്ര കണ്ട് വഴിയോരത്ത് അടിച്ചുകൂടിയ ആൾക്കാർ ചോദിക്കുകയാണ്, തമ്പുരാൻ എങ്ങോട്ടേക്കാണെന്ന്. തമ്പുരാൻ കുറ്റിയടിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ തമ്പുരാൻ എത്തി കോട്ടക്ക് കുറ്റിയടിച്ച പ്രദേശമാണ് ഇന്ന് കുറ്റ്യാടി എന്നറിയപ്പെടുന്നത്. പഴയ അമ്പ്ലാട് ദേശത്തിൻ്റെ ഭാഗമായ തൊണ്ടിപ്പൊയിലാണ് ഇന്ന് കുറ്റ്യാടി എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ബ്രിട്ടീഷുകാരോട് പഴശ്ശിരാജാവ് തുടങ്ങിവെച്ച പോരാട്ടത്തിന്റെ തുടർച്ചയെന്നോണം സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ ധാരാളം സമര പോരാട്ടങ്ങൾക്ക് കുറ്റിയാടിയും പരിസരങ്ങളും വേദിയായിട്ടുണ്ട്.
പഴശ്ശിരാജാവ് കോട്ടയത്ത് നിന്ന് ഇവിടെ വന്ന് താമസിച്ചു. അദ്ദേഹത്തിൻ്റെ കോവിലകമാണ് ഈ പറഞ്ഞ കുറ്റ്യാടി കോവിലകം. അവിടെ വന്ന് താമസിച്ച് അവിടെയുള്ള ചുറ്റുപാടുമുള്ള സർവ്വജനങ്ങളും അദ്ദേഹത്തെ സഹായിച്ചു. വളരെ കാലം ഇവിടെ നിൽക്കേണ്ടി വന്നു. ഇവിടുന്ന് അദ്ദേഹം ആവുന്നത്ര ആസൂത്രണങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പലർക്കും പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഉള്ളവരുടെ ജനങ്ങളൊക്കെ ഉത്തേജിപ്പിച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും. ഇത്രയും തേജസ്സുള്ള ഒരു സ്ഥലമാണ് ഈ കുറ്റ്യാടി.
പഴശ്ശിയുടെ കുറ്റ്യാടി മലയോരങ്ങളിലെ പോരാട്ടങ്ങൾ ഓരോ പ്രദേശങ്ങളിലും ധാരാളം സ്ഥലനാമകരണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഉറിതൂക്കിമല, പാലുകാച്ചിമല, പഷ്ണിക്കുന്ന്, ചീത്തപ്പാട് എന്നിവ ഇവയിൽ ചിലതു മാത്രം. News bureau, Kuttiadi.